ഇത് Mass Motors ഹീറോൻ്റെ Maestro Edge വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, പുതിയ ലൈനർ കിടക്കുന്നത്. നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറായാലും പുത്തൻ ടയർ കിടക്കണേ, കംപ്ലൈൻ്റ് ഒന്നുമില്ല. കംപ്ലൈൻ്റ് ഒന്നല്ല, പുത്തൻ ടയർ കിടക്കണേ. ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. MRFൻ്റെ ടയറാണ്, നല്ല ടയറാണ് കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഈ ബാക്ക് വീലിൻ്റെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഓയിൽ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ഇത് അഴിച്ചിട്ട് ഓയിൽ സീൽ മാറ്റേണ്ടി വന്നേക്കും. ഇപ്പം അത് ആരംഭമാണ്, ഇപ്പം ചെയ്യണ്ട. അടുത്ത സർവീസിൽ കൂടുതലായിട്ട് വരാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അത് അഴിച്ച് മാറ്റാം. നമുക്ക് ഈ ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിച്ചാലാണ് അത് ഓയിൽ സീൽ മാറ്റാൻ പറ്റുള്ളൂ. ഇച്ചിരി ചിലവുള്ള കേസാണ്, ഏകദേശം ഒരു 900 950 രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി അത് ഉപയോഗിക്കുക. കൂടുതലായിട്ട് ലീക്കേജ് കാണിച്ചിട്ട് നമുക്ക് അഴിച്ചാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ക്ലച്ച് ഭാഗമൊക്കെ നമ്മൾ അഴിക്കുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് കമ്പനി ഫിൽട്ടറാണ്, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽട്ടർ കിടക്കണേ, പുതിയ ഫിൽട്ടറാണ്. നമുക്ക് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നമ്മൾ അഴിക്കുമ്പോൾ ഈ ഭാഗത്ത് ചെറിയൊരു ഓയിൽ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് പോലെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത് കൈയോടെ തന്നെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിട്ട് ക്ലച്ച് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൽ വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെയാണ് ഈ യൂണിറ്റ്. അതായാലും വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഇവിടുത്തെ കപ്പ് പോയിട്ടുണ്ട്, പക്ഷേ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ചെറിയൊരു ടൈറ്റ് ഉണ്ട്, എന്നാൽ പോലും നമുക്ക് അതിൻ്റെ ലൂബ്രിക്കേഷൻ കൊടുത്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് യൂണിറ്റ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റും ഇതുമ്പോൾ കിടക്കുന്ന ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണേ, ഹീറോൻ്റെ കമ്പനി ബെൽറ്റ് ഒറിജിനൽ ബെൽറ്റ് കിടക്കണേ. ബെൽറ്റിനൊന്നും വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലച്ചിൽ വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. ഈ ഓയിൽ സീൽ മാത്രം മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ജനറൽ സർവീസിൽ ക്ലച്ച് ചെക്കപ്പ്, ഗ്രീസിങ്, അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും പാർട്സ് മാറ്റേണ്ടി വന്നാൽ അതെല്ലാം ജനറൽ സർവീസിലുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് അയച്ചതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ആ ഓയിൽ സീൽ മാത്രമേ കംപ്ലൈൻറ്റ് ഉള്ളൂ. അപ്പോൾ അത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ ഹെഡിൻ്റെ അവിടെയും പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളൊക്കെ വാഷ് ചെയ്ത് നമ്മൾ ക്ലിയർ ചെയ്തതാണ് കഴിഞ്ഞ സർവീസിലൊക്കെ കേട്ടോ. വേറെ പറയത്തക്ക യാതൊരു പ്രോബ്ലം ആ ഭാഗത്തില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറും പുതിയ ടയർ കിടക്കണേ, പുത്ത ടയർ കിടക്കണേ. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ കാര്യങ്ങളൊക്കെ പുതിയതാണ്. നമുക്കിപ്പോൾ ബാക്ക് വീലും കൂടി അഴിച്ച് ഫ്രണ്ടൊന്ന് അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഹബിൻ്റെ ബ്രേക്കിൻ്റെ ഉള്ളിൽ, വീലിൻ്റെ ഉള്ളിൽ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നും ഫ്രണ്ടിൻ്റെ ഭാഗത്ത് ഫ്രണ്ടിൽ നിന്നുമില്ല. നമ്മൾ ഓടിച്ച് നോക്കിയിട്ടും പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതൊക്കെ സാധാരണ പീരിയോഡിക് സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ കയറ്റി ചെയ്യണതാണ്. 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. പുതിയ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ 12.89 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കണേ. ജസ്റ്റ് അതിൻ്റെ ഒരു മിസ്ഫേറ്റ് കാണിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്.
ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. പുതിയ പ്ലഗാണ് നമ്മൾ കിടക്കുന്നത്. എൻജിൻ ഓയിൽ നമ്മൾ നോക്കിയിരുന്നു, ഓയിൽ മാറ്റേണ്ട കിലോമീറ്റർ ആയിട്ടില്ല. നമുക്ക് ഏകദേശം ഒരു കുറച്ചും കൂടി ഓടാനുണ്ട്. അപ്പോൾ അത് 1000 1000 ചില കിലോമീറ്റർ കൂടി ഓടാനുണ്ട് നമുക്ക് കേട്ടോ. അതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റിയാൽ മതി. നേരത്തെ മാറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യം ഗുണമൊന്നുമില്ല. നമുക്ക് ആ കിലോമീറ്ററൊക്കെ ഒരു പ്രാവശ്യം ഓടിക്കഴിഞ്ഞാൽ 3000 കിലോമീറ്റർ നമുക്ക് ഉപയോഗിക്കാം. 3000 കിലോമീറ്റർ ആയിട്ട് മാറ്റിയാൽ മതി. നേരത്തെ മാറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ആ രീതിയിൽ തന്നെ ക്ലിയർ ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. വർക്ക് എന്തായാലും കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6 മണി 6:30 ആവും, 6:30 ആവും എന്തായാലും കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.